നമസ്കാരം. വി എസ് കഴിഞ്ഞാൽ സി പി എമ്മിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ ആരാണെന്ന് ചോദിച്ചാൽ p jayarajan എന്ന മറുപടി മാത്രമാണ് മലബാറിലെങ്കിലും കിട്ടുക. മുഖ്യമന്ത്രി പിണറായി വിജയനോ പാർട്ടി സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനോ ഒന്നും ജയരാജനു കഴിയുന്ന രീതിയിൽ ആൾക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ പ്രവണത പിടിക്കാതായ പാർട്ടിയിലെ ചിലർ തന്നെ നേരത്തെ വ്യക്തിപൂജ വിവാദമുണ്ടാക്കി പി ജയരാജനു നേരെ ഉൾപാർട്ടി വിമർശനം ഉയർത്തിയിരുന്നു. കഴിഞ്ഞ പാർട്ടി സമ്മേളനകാലത്ത് അന്നത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനെ പ്രകീർത്തിച്ചു തയ്യാറാക്കിയ ചെന്താരക ഗാനം വിവാദമായിരുന്നു. എന്നാൽ വ്യക്തിപൂജയ്ക്കെതിരെ അച്ചടക്ക വാളെടുത്ത സി പി എമ്മിന് തെരഞ്ഞെടുപ്പ് കാലത്ത് മനംമാറ്റം വന്നിരിക്കുകയാണ്. ചെന്താരക ഗാനം ഇപ്പോൾ വടകരയിൽ ഹിറ്റാണ്. ചെഞ്ചോര പൊൻകതിരല്ലേ, ചെമ്മണ്ണിൻ മാനം കാക്കും നന്മതൻ പൂമരമല്ലേ, കണ്ണൂരിൻ താരകമല്ലേ ജയരാജൻ ധീരസഖാവ് എന്ന് തുടങ്ങുന്ന ഗാനമാണ് ഇടതു സ്ഥാനാർത്ഥിയുടെ പ്രചാരണ പരിപാടികളിൽ ഇപ്പോൾ നിറഞ്ഞു കേൾക്കുന്നത്. പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള സംഗീത ആൽബമാണ് ജയരാജസ്തുതിയായി പ്രചരിക്കപ്പെട്ടത്. പാർട്ടി ബന്ധമുള്ള ഒരു ഗ്രാമീണ കലാസമിതിയാണ് ആൽബം തയ്യാറാക്കിയത്. ഇത് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് നീരസമുളവാക്കുകയും ജയരാജനെ ശാസിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പായതോടെ ഇത് വീണ്ടും പ്രചാരത്തിലായിരിക്കുകയാണ്. പി ജയരാജന്റെ വ്യക്തിപ്രഭാവം തന്നെയാണ് ഇവിടെ വോട്ടാകുക എന്നറിയുന്നതുകൊണ്ട് പഴയ ശാസന പാർട്ടിയും വിഴുങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, കെ മുരളീധരനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ ശക്തമായ മത്സരമാണ് ഇടതുമുന്നണി വടകരയിൽ നേരിടുന്നത്. R M P U D എഫിന് പിന്തുണ കൊടുക്കുകയും കൂടി ചെയ്തതോടെ വടകര പിടിക്കുക സി പി എമ്മിന്റെ അഭിമാന പ്രശ്നമായും മാറിക്കഴിഞ്ഞു. വടകര ലോക്സഭാ മണ്ഡലത്തിൽ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയും കൂത്തുപറമ്പും മാത്രമാണ് ഉള്ളത്. എന്നാൽ കണ്ണൂരിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ആരാധകർ വടകരയിൽ പ്രചാരണത്തിനായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ണൂരിൽ പി കെ ശ്രീമതിയുടെ പ്രചാരണങ്ങളെ ബാധിക്കുമെന്നും പാർട്ടിക്കകത്ത് ആശങ്കയുണ്ട്. വടകരയെ ആകെ ഇളക്കിമറിച്ചുകൊണ്ടുള്ള ശക്തമായ പ്രചാരണമാണ് പി ജയരാജന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. വിവാഹ വീടുകളിൽ വധൂവരന്മാർ ഉൾപ്പെടെയുള്ളവർ ജയരാജന്റെ ചിത്രം പതിച്ച ബാഡ്ജ് കുത്തിയാണ് എത്തുന്നത്. വരും ദിവസങ്ങളിൽ ദേശീയ നേതാക്കൾ കൂടി എത്തുന്നതോടെ പ്രചാരണം മൂർധന്യത്തിലെത്തുമെന്നു തന്നെയാണ് പാർട്ടി കരുതുന്നത്. പാർട്ടിക്ക് അതീതനായി വളരാനാണ് ജയരാജന്റെ നീക്കമെന്നും അത് അനുവദിക്കാനാവില്ലെന്നുമായിരുന്നു വ്യക്തിപൂജാ വിവാദത്തിൽ സംസ്ഥാന സമിതിയുടെ നിലപാട്. ഇക്കാര്യം കണ്ണൂർ ജില്ലയിലെ എല്ലാ ഘടകങ്ങളിലും റിപ്പോർട്ട് ചെയ്യാനും തീരുമാനിച്ചതാണ്. എന്നാൽ ജയരാജനു പിന്നിൽ ഉറച്ചുനിന്ന കണ്ണൂർ ഘടകം ഇക്കാര്യത്തിൽ സംസ്ഥാന നേതൃത്വത്തെ വിമർശിച്ചു. കണ്ണൂർ ഘടകത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് തുടരുകയും ചെയ്തു. തുടർന്ന് സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന വേളയിൽ തന്റെ ചിത്രം ആലേഖനം ചെയ്ത കൊടി ഉയർത്തിക്കാട്ടിയ പ്രവർത്തകനെ പിണറായി താക്കീതു ചെയ്തതും ഈ നീരസത്തിന്റെ ഭാഗമായിരുന്നെന്നും പ്രതികരിക്കുന്നു.
അവസരം കിട്ടിയപ്പോൾ ജയരാജനെ വടകര സ്ഥാനാർത്ഥിയാക്കി നാടുകടത്തിയതാണെന്ന ആരോപണവും പാർട്ടിക്കുള്ളിൽ ഉയർന്നിട്ടുണ്ട്. കണ്ണൂരിൽ സി പി എമ്മിന്റെ അവസാന വാക്കാണിപ്പോൾ ജയരാജൻ. ഈ അപ്രമാദിത്വത്തിന് അവസാനം വരുത്തുക എന്ന ലക്ഷ്യം കൂടി ഈ സ്ഥാനാർത്ഥിത്വത്തിനുണ്ടോ എന്നും സംശയിക്കുന്നവരുണ്ട്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും ജില്ലാ നേതൃത്വത്തിൽ നിന്നും ജയരാജനെ ഒഴിവാക്കാനുള്ള തന്ത്രമാണ് സ്ഥാനാർത്ഥി കുപ്പായം എന്ന വികാരവും ശക്തമാണ്. ജയരാജൻ സ്ഥാനാർത്ഥിയായ ഉടനെ തന്നെ പുതിയ ജില്ലാ സെക്രട്ടറിയായി എം വി ജയരാജനെ തെരഞ്ഞെടുത്തതും വ്യക്തമായ സൂചനയാണ്. കണ്ണൂരിലെ സി പി എമ്മിന്റെ രാഷ്ട്രീയ എതിരാളികളെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് പലപ്പോഴും പി ജയരാജന്റെ നീക്കങ്ങൾ നടക്കാറ്. അടുത്തിടെ മുസ്ലിം ലീഗിന്റെ കോട്ടകളിൽ പോലും വിള്ളൽ വീഴ്ത്തിക്കൊണ്ടാണ് ജയരാജൻ ഇടപെട്ട് ലീഗ് പ്രവർത്തകരെ സി പി എമ്മിൽ എത്തിച്ചത്. ബി ജെ പിയിൽ നിന്നും സി പി എമ്മിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നതിനു പിന്നിലും ജയരാജന്റെ മിടുക്കു തന്നെയായിരുന്നു. കണ്ണൂരിൽ എവിടെ പോയാലും പ്രവർത്തകരെ പേര് ചൊല്ലി വിളിക്കുന്ന വിധത്തിൽ പരിചയമുള്ള നേതാവാണ് പി ജയരാജൻ. അത്രയ്ക്കായിരുന്നു അദ്ദേഹത്തിന്റെ ജനകീയത. എന്തായാലും ഈ ജനകീയമായ നീക്കങ്ങൾ തന്നെയാണ് അദ്ദേഹം പുരയ്ക്കുമേലെ ചാഞ്ഞെന്ന തോന്നലുണ്ടാക്കാൻ സി പി എം നേതൃത്വത്തിനിടയാക്കിയത്. സ്വയം മഹത്വവൽക്കരിക്കുന്നതിനായി ജയരാജൻ ജീവിതരേഖയും നൃത്തശില്പവും തയ്യാറാക്കിയെന്നും പാർട്ടിക്ക് അതീതനായി വളരാനുള്ള ജയരാജന്റെ നീക്കം അനുവദിക്കാനാകില്ലെന്നും സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തിയത് ശരിക്കും പാർട്ടി അണികളെയും ഞെട്ടിച്ചിരുന്നു. അണികളുടെ കരുത്തിന്റെ പിൻബലത്തിൽ ജയരാജൻ പാർട്ടിക്കകത്തെ വിമർശനങ്ങളെ അതിജീവിച്ചത്. തന്നെ കൊല്ലാൻ ശ്രമിച്ചവർക്ക് മാപ്പു നൽകി സി പി എമ്മിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരികയും മതവിശ്വാസികളെ പാർട്ടിക്കൊപ്പം നിർത്താൻ ന്യൂനപക്ഷ സമ്മേളനവും ശ്രീകൃഷ്ണ ജയന്തിയും സംഘടിപ്പിച്ച പി ജയരാജൻ പാർട്ടിയുടെ നടപ്പുരീതികളിൽ വിപ്ലവകരമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന ആളാണ്. കൂടാതെ സാന്ത്വന ചികിത്സയിലൂടെ കിടപ്പ് രോഗികളെ പരിചരിക്കാനായുള്ള I R P C പദ്ധതിയൊക്കെ വലിയ പിന്തുണയാണ് സമൂഹത്തിൽ അദ്ദേഹത്തിന് ഉണ്ടാക്കിക്കൊടുത്തത്. കണ്ണൂരിലെ സി പി എം പരിപാടികളിൽ അടുത്ത കാലത്തായി പി ജയരാജനായിരുന്നു താരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ചടങ്ങിൽ അദ്ദേഹത്തെക്കാളും കയ്യടി ജയരാജന് കിട്ടാറുണ്ട്. ഇതാണ് പാർട്ടിക്ക് അതീതനാവാൻ അദ്ദേഹം ശ്രമിക്കുന്നു എന്ന വിലയിരുത്തൽ സി പി എമ്മിനുണ്ടാക്കാൻ കാരണം എന്നാണ് വിലയിരുത്തലുകൾ. എന്തായാലും വടകര ജയിക്കാനായി പഴയ വ്യക്തിപ്രഭാവ സിദ്ധാന്തം പാർട്ടി ഇപ്പോൾ ഉപേക്ഷിച്ച മട്ടാണ്.